നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടായി നിന്നാൽ നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. കാണാൻ മാത്രമല്ല നമ്മുടെ മനസ്സിനും നല്ല കുളിർമയായിരിക്കും അല്ലേ. അപ്പൊ ദേ നോക്കിക്കേ, എൻ്റെ വീട്ടിലെ bouganvilla ചെടി പൂത്തുലഞ്ഞ് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇത് അടി മുതൽ മുകൾ വരെ പൂവുണ്ടായേക്കണേ കേട്ടോ. ഓരോ ചില്ലയിലും പൂക്കളുണ്ട്. നോക്കിക്കേ കണ്ടോ, ഓരോ ഓരോ ചില്ലകളിലും കണ്ടോ നിറയെ നിറയെ പൂവായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ പൂവുണ്ടാവാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി നിൽക്കുന്ന സ്ഥലം നല്ല സൂര്യപ്രകാശം ഉള്ളിടത്തായിരിക്കണം. അപ്പൊ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചെടിയുടെ നനവ് നോക്കിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളമായിട്ട് ഇടേണ്ടത് എൻ പി കെ ആണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അടങ്ങിയ വളമാണ് എൻ പി കെ. അപ്പൊ അതിട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൂണിങ്ങും അതും ചെയ്താൽ ഓക്കെ.